പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. Kripasanam പ്രസാദവര മാതാവേ, കരുണയുടെ അമ്മയും ദുരിതമനുഭവിക്കുന്നവരുടെ സാന്ത്വനവുമായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനായ യേശുക്രിസ്തുവിനോടുള്ള അമ്മയുടെ മാധ്യസ്ഥം തേടി ഞാൻ എൻ്റെ അപേക്ഷകൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മ എല്ലാവരുടെയും അമ്മയാണെന്ന് എനിക്കറിയാം. അമ്മയുടെ മാതൃസ്നേഹത്തിലും നിരാശയായവർക്ക് രോഗശാന്തിയും പ്രത്യാശയും നൽകുന്നതിനുള്ള ശക്തമായ സഹായത്തിലും ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ സ്ത്രീകളുടെയും ഇടയിൽ കൃപ നിറഞ്ഞവളും അനുഗ്രഹീതയുമായ കന്യകാമറിയമേ, നിരാശയുടെ ഭാരം ഹൃദയത്തിൽ ചുമക്കുന്ന എല്ലാവരിലേക്കും അമ്മയുടെ കരുണാർദ്രമായ നോട്ടമുണ്ടാകണമേ. അത് അവരുടെ കണ്ണുനീർ തുടയ്ക്കുകയും അവരുടെ വേദനയെ ശമിപ്പിക്കുകയും അവർക്ക് ആശ്വാസം നൽകുകയും ചെയ്യട്ടെ. പരിശുദ്ധ അമ്മയും ആഴമായ ശാരീരിക വൈകാരികവും ആത്മീയമായ വേദനയുടെ നിമിഷങ്ങൾ നേരിടുന്ന ഞങ്ങളെല്ലാവരെയും ഈ സമയത്ത് അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശു എല്ലാ തലങ്ങളിലും സമ്പൂർണ്ണ രോഗശാന്തി നൽകിക്കൊണ്ട് ഞങ്ങളുടെ മേൽ തൻ്റെ രോഗശാന്തി കരങ്ങൾ നീട്ടുന്നതിന് ഞങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം അഭ്യർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി, അങ്ങ് അനുകമ്പയും അസാധാരണ ശക്തിയും നിറഞ്ഞ അമ്മയാണ്. നിരാശജനകമായ ഓരോ ജീവിതത്തെയും അമ്മയുടെ ആർദ്രതയും സ്നേഹവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വിശ്വാസവും പ്രതീക്ഷയും പുതുക്കുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ എല്ലാവരെയും നിരാശയിൽ നിന്ന് വിടുവിക്കുകയും രോഗശാന്തിയുടെ പാത പ്രകാശിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് ക്രിസ്തുവിലുള്ള ജീവിതത്തിന്റെ പൂർണ്ണത അനുഭവിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഓ Kripasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ദയയുള്ള അമ്മേ, ശാരീരികമോ മാനസികമോ ആത്മീയമോ ആയ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും മേൽ അമ്മയുടെ കരങ്ങൾ നീട്ടുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഇത് ഞങ്ങളുടെ ലോക ലക്ഷണങ്ങളിൽ നിന്ന് മോചനം നേടുകയും ഞങ്ങളുടെ ശരീരത്തെ ശക്തിപ്പെടുത്തുകയും ഞങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ ആരോഗ്യവും ചൈതന്യവും വീണ്ടെടുക്കുകയും സമൃദ്ധമായും ഐശ്വര്യമായും ജീവിക്കുവാൻ ഞങ്ങളെ അനുവദിക്കുകയും ചെയ്യണമേ. ജീവിതം ഉത്കണ്ഠ, വിഷാദം, നിരാശ തുടങ്ങിയ വൈകാരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഞങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ സമാധാനവും ശാന്തതയും കൊണ്ട് ഞങ്ങളെ ചുറ്റിപ്പിടിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സന്തോഷവും പുതുക്കിയ പ്രതീക്ഷയും നിറയ്ക്കണമേ.
ഞങ്ങളുടെ ജീവിത വെല്ലുവിളികളെ അതിജീവിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യം കണ്ടെത്തുവാനും ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ക്രിസ്ത്യാനികളുടെ സഹായകമായ പരിശുദ്ധ മാതാവേ, സഹായം, സാമ്പത്തിക പ്രശ്നങ്ങൾ, കുടുംബകലഹങ്ങൾ, ഏകാന്തത അല്ലെങ്കിൽ മറികടക്കാൻ കഴിയാത്ത മറ്റേതെങ്കിലും സാഹചര്യങ്ങൾ തുടങ്ങിയ നിരാശജനകമായ സാഹചര്യങ്ങളിൽ കഴിഞ്ഞു പോകുന്ന എല്ലാവർക്കുമായി അമ്മയുടെ മാധ്യസ്ഥം ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ജീവിതത്തിലെ ഞങ്ങളുടെ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനും പ്രക്ഷുബ്ധതയുള്ളിടത്ത് സമാധാനം കൊണ്ടുവരുന്നതിനുമുള്ള അമ്മയുടെ ശക്തമായ സഹായത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഓ പ്രിയ അമ്മേ, നിരാശരായ എല്ലാവരെയും അമ്മയുടെ സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും മേലങ്കിയാൽ പൊതിയണമേ. Kripasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ സ്നേഹനിധിയായ അമ്മേ, നിരാശരായ എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം അഭ്യർത്ഥിക്കുന്നു. അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങളുടെ മുറിവുകൾ ഉണക്കട്ടെ, ഞങ്ങളുടെ ജീവിതത്തിന് നവോന്മേഷം പകരട്ടെ. ഞങ്ങൾക്ക് സമാധാനം നൽകുന്നതിന് സഹായത്തിനായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് എപ്പോഴും അനുഭവിക്കുവാനിടയാകട്ടെ. ഈ കഷ്ടകാലത്ത് ഇവിടെയുള്ള എല്ലാ കൃപകളുടെയും ഉറവിടമായ പരിശുദ്ധ മാതാവേ, എല്ലാവരെയും സ്നേഹത്തോടെയും ആർദ്രതയോടെ സ്നേഹിക്കുന്ന കരുണയുള്ള അമ്മയാണ് അവിടുന്ന്. അമ്മയുടെ സംരക്ഷണത്തിന്റെയും സ്നേഹത്തിന്റെയും മേലങ്കിയിൽ പൊതിഞ്ഞ നിരാശരായ ഞങ്ങളുടെ മേൽ അമ്മയുടെ കരങ്ങൾ നീട്ടുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിന്റെ എല്ലാ വേദനകളും കഷ്ടപ്പാടുകളും അറിയുന്ന അമ്മേ, അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങനെ അങ്ങേ പുത്രൻ വേദനിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് രോഗശാന്തിയും സമാധാനവും നൽകട്ടെ. പരിശുദ്ധ മാതാവേ, തകർന്ന ഹൃദയങ്ങളെ വിശ്വാസവും പ്രത്യാശയും കൊണ്ട് നിറയ്ക്കണമേ. കഷ്ടതയുടെ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങളുടെ എല്ലാ വേദനകളും ഉത്കണ്ഠകളും അകറ്റുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വെല്ലുവിളികളെ നേരിടുവാനുള്ള ധൈര്യവും പ്രയാസങ്ങളെ അതിജീവിക്കുവാനുള്ള ആത്മവിശ്വാസവും പ്രതീക്ഷകളെ പുതുക്കുവാനുള്ള ഹൃദയത്തിന്റെ തുടിപ്പും ഞങ്ങൾക്ക് നൽകണമേ. ജീവിതത്തിൽ ഞങ്ങൾ ഒരിക്കലും തനിച്ചല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹനിധിയായ അമ്മേ, സംഘർഷങ്ങളും ഭിന്നതകളും നേരിടുന്ന എല്ലാ കുടുംബങ്ങളെയും അമ്മയുടെ സ്നേഹത്തോടെ ആശ്ലേഷിക്കുവാൻ ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് അകന്നിരിക്കുന്ന ഹൃദയങ്ങളെ ഒരുമിപ്പിക്കുകയും അനുരഞ്ജനവും സമാധാനവും കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രതിസന്ധിയിലുള്ള എല്ലാ മക്കളെയും പ്രത്യേകിച്ച് ദമ്പതികളെ സംരക്ഷിക്കണമേ. അവരുടെ സ്നേഹം ശക്തിപ്പെടുത്തുകയും അവരുടെ വീടുകളിൽ ഐക്യം പുനഃസ്ഥാപിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ സംരക്ഷകയും മധ്യസ്ഥയുമായ പരിശുദ്ധ മറിയമേ, അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിനൊപ്പം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അമ്മയുടെ ശക്തമായ മധ്യസ്ഥത നിരാശരായ എല്ലാവർക്കും ആശ്വാസവും പ്രത്യാശയും നൽകട്ടെ.
എല്ലാവരെയും ആശ്വസിപ്പിച്ചും ദൈവത്തിന്റെ അനന്തമായ സ്നേഹത്തെ ഓർമ്മിപ്പിച്ചും അമ്മയുടെ മാതൃസാന്നിധ്യം അനുഭവിക്കുവാൻ ഇടയാക്കട്ടെ. പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളെ ഒരിക്കലും ഉത്തരം നൽകാതെ വിടരുതെന്ന് അപേക്ഷിക്കുന്നു. അങ്ങേ പുത്രൻ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും പിതാവിന്റെ ഇഷ്ടപ്രകാരം ഞങ്ങളുടെ അപേക്ഷകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനും അങ്ങയുടെ സാന്നിധ്യത്തിൽ ആശ്വാസവും സമാധാനവും കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മറിയമേ, അങ്ങ് സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയാണെന്ന് അറിഞ്ഞുകൊണ്ട് വിനയത്തോടും വിശ്വാസത്തോടും കൂടി ഞങ്ങൾ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ച് രോഗശാന്തിയുടെയും പ്രത്യാശയുടെയും ആശ്വാസത്തിന്റെയും കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത്തിന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുകയും ഞങ്ങൾ പോകുന്നിടത്തെല്ലാം അമ്മയുടെ പ്രകാശവും സ്നേഹവും പരത്തുകയും ചെയ്യട്ടെ. ദൈവിക രക്ഷകന്റെ മാതാവായ പരിശുദ്ധ അമ്മേ, നിരാശരായിരിക്കുന്നവരുടെ രോഗശാന്തിക്കായി അമ്മയുടെ സഹായം തേടി ഞങ്ങൾ തുടർന്നും ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മയുടെ കരങ്ങളിൽ തരുന്നു. അമ്മയുടെ പുത്രനായ യേശുവിൻ്റെ കൂടെയുള്ള മധ്യസ്ഥയെ ഞാൻ തിരിച്ചറിയുന്നു. ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന സാധ്യമായ എല്ലാ കാരണങ്ങളും ഉത്കണ്ഠകളും ഞങ്ങൾ അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. പാപികളുടെ സങ്കേതവും ദുരിതമനുഭവിക്കുന്നവരുടെ ആശ്വാസവുമായ പരിശുദ്ധ അമ്മേ, ഈ ദുരിതകാലത്ത് ഞങ്ങളുടെ സഹായത്തിനെത്തുവാൻ ഞാൻ അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. എല്ലാ കൊടുങ്കാറ്റുകളും ശമിപ്പിക്കുവാനും അസ്വസ്ഥമായ ഹൃദയങ്ങൾക്ക് സമാധാനം നൽകുവാനും അമ്മ അനുകമ്പയും കരുണയുമുള്ള അമ്മയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഞങ്ങളെ അടിച്ചമർത്തുന്ന എല്ലാ നിരാശയിൽ നിന്നും വേദനകളിൽ നിന്നും ഞങ്ങൾ വിടുവിക്കപ്പെടുവാൻ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയ്ക്കായി അഭ്യർത്ഥിക്കുന്നു. ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ ഇരുണ്ട നിമിഷങ്ങളിൽ ഞങ്ങളെ നയിക്കുന്ന തിളങ്ങുന്ന നക്ഷത്രമാണ് അവിടുന്ന്. ശാരീരികവും വൈകാരികവും ആത്മീയവുമായ രോഗശാന്തി തേടുന്ന എല്ലാവരുടെയും മേൽ അമ്മയുടെ സംരക്ഷണ കവചം നീട്ടുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിരാശയുടെ അന്ധകാരത്തെ അകറ്റുകയും ഞങ്ങൾക്കെല്ലാവർക്കും നവോന്മേഷം നൽകുകയും ചെയ്തുകൊണ്ട് അമ്മയുടെ വെളിച്ചം ഞങ്ങളുടെ മേൽ പ്രകാശിക്കട്ടെ. ഓ പരിശുദ്ധ മാതാവേ, വിശ്വാസത്തിന്റെ മാതൃകയും ദൈവഹിതത്തോടുള്ള വിധേയത്വവും പ്രാർത്ഥനയുടെ ശക്തിയിലും സ്വർഗീയ പിതാവിന്റെ സ്നേഹത്തിലും പൂർണ്ണമായി വിശ്വസിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നിരാശയിൽ കഴിയുന്ന എല്ലാവരുടെയും മേൽ രോഗശാന്തിയുടെയും സാന്ത്വനത്തിന്റെയും അനുഗ്രഹം ചൊരിയേണ്ടതിന് അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ദൈവത്തിലുള്ള ഞങ്ങളുടെ ആശ്രയം അചഞ്ചലമാക്കട്ടെ.
ദുരിതബാധിതരുടെ സാന്ത്വനമായ പരിശുദ്ധ മറിയമേ, ഏറ്റവും വൈവിധ്യമാർന്ന സാഹചര്യങ്ങളിൽ ദുരിതമനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. ഗുരുതരമായ അസുഖം, ശാരീരിക വേദന, അഗാധമായ ദുഃഖം, അനിശ്ചിതത്വം എന്നിവ നേരിടുന്നവർക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ മാതൃസാന്നിധ്യം എല്ലാവരുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുകയും ദൈവത്തിൽ നിന്ന് മാത്രം ലഭിക്കുന്ന സമാധാനം എല്ലാവർക്കും നൽകുകയും ചെയ്യണമേ. സ്നേഹമുള്ള അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ നിരാശയും ഉത്കണ്ഠയും വേദനയും നീക്കം ചെയ്യുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും അമ്മയുടെ കരങ്ങളിൽ ആശ്വാസം കണ്ടെത്തുവാനുള്ള കൃപ നൽകുകയും ചെയ്യണമേ. പ്രത്യാശയുടെയും വിശ്വാസത്തിൻ്റെയും പാതയിൽ ഞങ്ങളെ നയിക്കണമേ. അങ്ങനെ എല്ലാ പ്രതിസന്ധികളിലും വിശ്വാസത്തിന്റെ വിജയത്തിന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കട്ടെ. ക്രിസ്ത്യാനികളുടെ സഹായകമായ പരിശുദ്ധ മറിയം ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും ഞങ്ങളുടെ അഭ്യർത്ഥനകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. രോഗശാന്തിക്കും നിരാശയിൽ നിന്നുള്ള വിടുതലിനും വേണ്ടി നിലവിളിക്കുന്ന എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. എല്ലാവരും അമ്മയുടെ ശക്തമായ മധ്യസ്ഥത അനുഭവിക്കുകയും ശരീരത്തിലും മനസ്സിലും ആത്മാവിലും പുതുക്കപ്പെടുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ സ്നേഹനിധിയായ മാതാവേ, അമ്മയുടെ സംരക്ഷണത്തിലും മധ്യസ്ഥതയിലും ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളെ അനുഗമിക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. പരീക്ഷണ സമയങ്ങളിൽ ഞങ്ങളെ പിന്തുണയ്ക്കുകയും ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള സമാധാനവും പ്രത്യാശയും നൽകിക്കൊണ്ട് അമ്മയുടെ മാതൃസാന്നിധ്യം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ മറിയം, കരുണയുടെ മാതാവേ, നിരാശരായവരുടെ രോഗശാന്തിക്കായും അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം തേടി ഞാൻ തുടർന്നും എൻ്റെ അപേക്ഷകൾ, ആഗ്രഹങ്ങൾ, പ്രാർത്ഥനകൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നമ്മുടെ മുഴുവൻ നിയോഗങ്ങളുടെ സാധ്യതത്തിനായി Kripasanam പ്രത്യക്ഷീകരണ പ്രാർത്ഥന മൂന്ന് നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് ചൊല്ലാം. ഈ പ്രാർത്ഥനയിൽ ഭക്തിപൂർവ്വം നമുക്ക് പങ്കുചേരാം. അമ്മ അത്ഭുതങ്ങൾ സംഭവിപ്പിക്കും. അമ്മയിൽ വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ നിയോഗങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തിക്കൊണ്ട് പ്രാർത്ഥനയിൽ പങ്കുചേരുക. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരം ഉള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kripasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ ആവശ്യം ഇപ്പോൾ ഇവിടെ പറയുക. ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, Kripasanam ത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് Kripasanam ത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരം ഉള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kripasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ ആവശ്യം ഇപ്പോൾ ഇവിടെ പറയുക.
ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, Kripasanam ത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് Kripasanam ത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരം ഉള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kripasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ ആവശ്യം ഇപ്പോൾ ഇവിടെ പറയുക. ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.